Vasanthakumar Raman vlog YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മനസ്സാണ് ഏറ്റവും പ്രാധാന്യമുള്ളത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയാൻ കാരണം? മനുഷ്യനുണ്ടായ നാൾ മുതൽ മനസ്സുണ്ട്. മനസ്സുകൊണ്ടാണ് മനനം സാധിക്കുന്നത്. മനനം ചെയ്യാൻ കഴിവുള്ളവനാണ് മനുഷ്യൻ. മനസ്സാണ് മനുഷ്യനെ നേരെ നിർത്തുന്നതും കർമ്മണ്യനാക്കുന്നതും. മനസ്സ് വിചാരിച്ചാൽ മനുഷ്യ ശരീരത്തെ ചലിപ്പിക്കാനും ചിരിപ്പിക്കാനും പ്രവർത്തിപ്പിക്കാനും എന്ന് വേണ്ട എന്തിനും സാധിക്കൂ. മനസ്സിൻ്റെ സാന്നിധ്യം കൂടാതെ ദേഹം പ്രവർത്തിക്കുകയില്ല. വികാരങ്ങൾ ഉൾക്കൊള്ളാനും വിവേകപൂർവം ചിന്തിക്കാനും നിശ്ചയിക്കാനുമൊക്കെ മനസ്സ് വേണം. കാണാനും കേൾക്കാനും പറയാനും എന്തും ചെയ്യാനും മനസ്സ് വേണം. മനസ്സിൻ്റെ തന്നെ ഭാഗങ്ങളാണ് ചിത്തവും അന്തഃകരണവും അഹങ്കാരവും ബുദ്ധിയും. മനസ്സാണ് എല്ലാ വികാരങ്ങൾക്കും ഉറവിടം. ഒരാൾ കണ്ണു തുറന്ന് നോക്കിയിരുന്നാലും മനസ്സവിടെയില്ലെങ്കിൽ ആളിൻ്റെ ശ്രദ്ധ അവിടെയില്ലെന്നർത്ഥമാക്കാം. അപ്പോഴാണ് നമ്മൾ ചോദിക്കുന്നത്, അല്ല നീ എവിടെയായിരുന്നു? അതിൻ്റെ അർത്ഥം നിൻ്റെ മനസ്സ് എവിടെയായിരുന്നു എന്നാണ്. മനസ്സ് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവനെ അവനാക്കി തീർക്കുന്നത് മനസ്സാണ്. മനസ്സ് നന്നായാൽ മനുഷ്യൻ നല്ലവനാണ്. അഹങ്കാരം വളർന്നാൽ നല്ലവനാകാൻ സാധ്യമല്ല. അതാണ് പറയുന്നത്, മനസ്സാണ് മനുഷ്യന് പ്രാധാന്യം. ശുദ്ധമായ മനസ്സ് ആത്മാവ് തന്നെയാണെന്ന് ഭാഗവതം പറയുന്നുണ്ട്. ശുദ്ധമായ മനസ്സ് ഉഴുതിട്ട ഭൂമി പോലെയാണ്. അതിൽ ഏത് തരം വാസനകൾ ഉണ്ടാകുന്നുവോ അതിനനുസരിച്ചുള്ള ഫലം കിട്ടും. സദ്വാസനകളാണ് ഉണ്ടാകുന്നതെങ്കിൽ നല്ല കർമ്മം ചെയ്ത് പുണ്യം നേടും. ചീത്ത വാസനകളാണ് ഉണ്ടാകുന്നതെങ്കിൽ ദുഷ്കർമ്മം ചെയ്ത് പാപം സമ്പാദിക്കും. പുണ്യപാപങ്ങൾക്ക് കാരണം മനസ്സാണ്. അന്തര്യാമി എന്ന പേരിൽ അറിയപ്പെടുന്നതും അതുതന്നെ. അതുതന്നെയാണ് നമ്മളെ ഉള്ളിലിരുന്ന് നമ്മളറിയാതെ നമ്മളെ കൊണ്ട് പ്രവർത്തിപ്പിക്കുന്നതും. സദ്ഭാവങ്ങളും അസദ്ഭാവങ്ങളും ഉദ്ബുദ്ധമാക്കുന്നതും മനസ്സാണ്. മനസ്സ് രൂപപ്പെടുന്നതിന് നാം കഴിക്കുന്ന ഭക്ഷണത്തിന് നല്ലൊരു പങ്കുണ്ട്.
അന്നമാണല്ലോ ശരീരത്തെ പോഷിപ്പിക്കുന്നതും വളർത്തുന്നതും. നാം കഴിക്കുന്ന ഭക്ഷണം ദഹിച്ച് അതിൻ്റെ സൂക്ഷ്മാംശം മുകളിലോട്ട് പൊങ്ങി മനസ്സിൻ്റെ അവയവങ്ങളോട് ചേർന്ന് മനസ്സിനെ പോഷിപ്പിക്കുന്നു. സ്വാത്വിക ഗുണമുള്ള നല്ല ആഹാരങ്ങൾ സദ്വാസനകൾക്കും താമസ ഗുണമുള്ള ആഹാരങ്ങൾ അസദ്വാസനകൾക്കും കാരണമായിത്തീരുന്നു. നാം വായിൽ കൂടി കഴിക്കുന്ന ആഹാരമാണ് മൊത്തം ശരീരത്തിൻ്റെയും പോഷണം നിർവഹിക്കുന്നത്. അതുപോലെ ഇന്ദ്രിയങ്ങളിൽ കൂടി ഉൾക്കൊള്ളുന്ന എല്ലാം തന്നെ മനസ്സിൻ്റെ ആഹാരമാണ്. ശുദ്ധമായ ആഹാരം മനസ്സിനെ ശുദ്ധീകരിക്കുകയും മനസ്സ് സ്വാത്വികത്തിൽ കൂടി സത്തിൽ നിൽക്കുന്നതിനും സഹായിക്കുകയും ചെയ്യുന്നു. സത്തിൽ ഉറച്ചു നിൽക്കുന്ന മനസ്സ് ഇന്ദ്രിയങ്ങൾക്ക് കീഴ്പ്പെടുന്നില്ല. ആ മനസ്സ് ഇന്ദ്രിയങ്ങളെ കീഴ്പ്പെടുത്തി നിൻ്റെ വരുതിയിൽ നിർത്തുന്നു. അതിനാൽ മനസ്സാണ് ശ്രേഷ്ഠം. മനസ്സാണ് മനുഷ്യന് പ്രാധാന്യം. ഈ മനസ്സില്ലെങ്കിൽ മനുഷ്യൻ ഒന്നുമല്ല. മനസ്സില്ലാത്തവൻ അന്ധനെ പോലെ ഒന്നും വർത്തിക്കാൻ കഴിയാത്ത ഒരു സ്ഥിതിയിൽ എത്തിച്ചേരുന്നു. അതുകൊണ്ട് തന്നെ മനസ്സ് വളരെ ശ്രേഷ്ഠമായ ഒന്നാണ്.